നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന realme തങ്ങളുടെ ജി ടി സീരീസിൽപ്പെട്ട ഒരു സ്മാർട്ട് ഫോൺ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ജി ടി സീരീസിലെ പുതിയ സ്മാർട്ട് ഫോണായ realme G T സിക്സ്റ്റിയുടെ ഇന്ത്യൻ ലോഞ്ച് തീയതി കമ്പനി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. realme ജി ടി സീരീസിന്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് അടയാളപ്പെടുത്തിക്കൊണ്ട് realme G T sixty ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് കഴിഞ്ഞ ആഴ്ച realme സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ ഫോണിന്റെ ഇന്ത്യൻ ലോഞ്ച് തീയതി വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. മെയ് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഈ ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതാണ്. Qualcomm Snapdragon seven plus Gen three chipset ആണ് ഈ realme സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. ലോഞ്ച് തീയതിക്കൊപ്പം realme ജി ടി സിക്സ്റ്റിയുടെ ചിത്രങ്ങളും കമ്പനി പുറത്തുവിട്ടിരുന്നു. ഈ ഫോണിന്റെ കരുത്തിനെ സൂചിപ്പിക്കുന്നതായി പുറത്തിറക്കിയ ചിത്രങ്ങളിൽ ഒരു യന്ത്രക്കൈയിൽ സിൽവർ നിറത്തിലുള്ള realme G T sixty ഇരിക്കുന്ന ചിത്രം ഇതിനകം തന്നെ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. realme ജി ടി സിക്സ്റ്റിയുടെ ചിത്രം കാണുന്ന പലർക്കും ഇരുമ്പ് കൈ മായാവി എന്ന പേരാണ് മനസ്സിലേക്ക് എത്തുക. മാന്ത്രിക കൈകൊണ്ട് കരുത്ത് നേടുന്ന സൂപ്പർ നായകനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് realme ഈ ഒരു സ്മാർട്ട് ഫോണിനെ ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ആൻടുടു ബെഞ്ച് മാർക്ക് പ്ലാറ്റ്ഫോമിൽ realme ജി ടി സിക്സ്റ്റി ഒന്നര ദശലക്ഷത്തിലധികം പോയിന്റുകൾ നേടിയതായി കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നൂതന four N M T S M C പ്രോസസ്സറിലാണ് ഈ ഒരു ചിപ്സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ സെവൻ പ്ലസ് ജെൻ ടൂവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് സി പി യു പ്രകടനത്തിൽ പതിനഞ്ച് ശതമാനം വർധനവും ജി പി യു പവറിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വർധനവും നൽകുന്നുവെന്ന് realme പറയുന്നുണ്ട്. പ്രീമിയം നാനോ മിറർ ഡിസൈനിലാണ് ഈ ഒരു ഫോണിനുള്ളത്. പ്രീമിയം പെർഫോമൻസ് മാത്രമല്ല, മികച്ച സൗന്ദര്യവും ഇതിനുണ്ട് എന്നത് ഇത് വ്യക്തമാക്കുന്നുണ്ട്. മെയ് ഇരുപത്തിരണ്ടിലെ ലോഞ്ചിന് ശേഷം realme വെബ്സൈറ്റ്, ആമസോൺ, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി realme ജി ടി സിക്സ്റ്റി വിൽപ്പനയ്ക്ക് എത്തുന്നതായിരിക്കും. ഇതിനകം ഈ ഫോണിനായുള്ള പ്രത്യേക പേജുകൾ ആമസോണിലും കമ്പനിയുടെ വെബ്സൈറ്റിലുമെല്ലാം തന്നെ ഇതിനോടകം തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വി സി ലിക്വിഡ് കൂളിംഗ് ചേംബറിന്റെ സാന്നിധ്യം ഈ ഫോണിൽ ഉണ്ടാകുമെന്ന ഈ ലിസ്റ്റിംഗ് വെളിപ്പെടുത്തുന്നുണ്ട്. അൾട്രാ നാരോ ബെസലുകൾ, അതുപോലെ തന്നെ കേർവ്ഡ് എഡ്ജുകൾ, പഞ്ച് ഹോൾ കട്ടൗട്ടിൽ സെൽഫി ക്യാമറ എന്നിവയും വലതുവശത്തായി വോളിയം റോക്കറും പവർ ബട്ടണും ഇതിലുണ്ട് എന്ന് ചിത്രങ്ങൾ തെളിയിക്കുന്നുണ്ട്. ചിപ്സെറ്റ് ഒഴികെ ഈ ഫോണിന്റെ പ്രധാന ഫീച്ചറുകളൊന്നും തന്നെ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ലീക്ക് റിപ്പോർട്ടുകൾ അവ പുറത്തുവിട്ടിട്ടുണ്ട്. realme ജി ടി സിക്സ്റ്റിയിൽ പ്രതീക്ഷിക്കുന്ന പ്രധാന ഫീച്ചറുകളിലൊന്ന് വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനോട് കൂടിയ six point seven eight inch L T P O AMOLED screen, അതുപോലെ തന്നെ one twenty hertz refresh rate, thousand six hundred nits high brightness mode, Gorilla Glass Victus two protection, ഗ്രാഫിക്സിനായി Adreno G P യുമായി ജോഡിയാക്കിയ Qualcomm Snapdragon seven plus Gen three chipset എന്നിവയുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള Realme U I five point zero O S, fifty M P Sony I M X eight eighty two main ക്യാമറയും എയ്റ്റ് എം ബി ultra wide ഷൂട്ടറും thirty two M P Sony I M X six fifteen selfie camera, WiFi six, Bluetooth five point three, N F C, U S B C two point zero port, I P sixty five rating, X axis linear vibration motor, I R blaster, dual stereo സ്പീക്കറുകൾ Hundred watt fast charging പിന്തുണയുള്ള five thousand five hundred M A H battery എന്നിവയൊക്കെയാണ് realme G T സിക്സ്റ്റിയിൽ ഒരുങ്ങുന്ന അത്ഭുത ഫീച്ചറുകൾ. ഇതൊരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. ഇന്ത്യയിൽ realme ജി ടി സിക്സ്റ്റിയുടെ വില മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആയിരിക്കുമെന്നാണ് അടുത്തിടെ ഒരു ലീക്ക് റിപ്പോർട്ട് വെളിപ്പെടുത്തിയിരുന്നത്. ബാങ്ക് ഓഫറുകൾ ഉൾപ്പെടെ മുപ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഈ ഒരു ഫോൺ എത്തിയേക്കാം. ഏതായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഏറ്റവും മികച്ച ഫോൺ തന്നെയാണ് realme sixty G T.